Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ എന്താണ് ചിന്തിക്കുന്നത്. What is their deepest thoughts towards you? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാൻഡിൽസ് ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ ക്യാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇത് ഒരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് നിങ്ങൾ വിചാരിക്കുക, ആ വ്യക്തിയുടെ ഡീപ്പസ്റ്റ് തോട്ട്സ് എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു ഏഞ്ചൽ കാർഡ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എ ഇയർ ഫ്രം now എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരുപക്ഷെ അത് നിങ്ങൾക്കുള്ള കരിയറിനെ കുറിച്ചുള്ള മെസ്സേജ് ആവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള മെസ്സേജ് ആവാം. അതായത് എ ഇയർ ഫ്രം now, അതായത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആ ഒരു കാര്യം ഒരുപക്ഷെ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം നടക്കുമെന്നുള്ളതാണ് ഇവിടെ കിട്ടുന്നത്. അത് ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജാണ്, ഒരു ഉറപ്പാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? നയൻ ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഇതൊരു ലൈഫ് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ ഇവിടെ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാകുന്നുണ്ട്, സ്ട്രെസ് ഉണ്ടാകുന്നുണ്ട്, ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്, ഹെഡേക്ക് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ഈ വ്യക്തി നൈറ്റാണ് കൂടുതൽ ചിന്തിക്കുന്നത്. ഡേ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് പോകും. പക്ഷെ രാത്രിയാകുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ ഇങ്ങോട്ട് വരാണ്. നിങ്ങളുടെ ആ ഒരു സോൾസ് തമ്മിൽ ഒരുപാട് കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഒരുപാട് തോട്ട്സ് വന്നിട്ട് ഒരു ഒരു സോളിനെ പിരിയുമ്പോൾ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ പിരിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സങ്കടം ആ വ്യക്തിയിലൂടെ ഈ ഒരു കാർഡിലൂടെ നമുക്ക് റിവീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളെ ഓർത്ത പേഴ്സൺ കരയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. I can feel strongly air sign Libra Gemini Aquarius. അപ്പോൾ ഇവിടെ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുകയാണ് നിങ്ങളുടെ കാര്യങ്ങൾ ഓർത്തിട്ട്.
അതുപോലെ തന്നെ ഇവിടെ the wheel of Fortune എന്ന് പറയുമ്പോൾ ഇത് ഇട്ടിട്ട് പോകാനായിട്ട് താല്പര്യമില്ലാത്തൊരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ആവാം. അതായത് വളരെ ആഴത്തിൽ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് ഈ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. ഇവിടെ ഒരു മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്, ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു ലക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടിട്ട് പോവാനായിട്ട് ആ പേഴ്സണ് താല്പര്യമില്ല എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും ചിലപ്പോൾ ഈ വ്യക്തിയെ നേരത്തെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ചിലപ്പോൾ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ആ ഒരു അക്കൗണ്ടിലൂടെയൊക്കെ ആയിരിക്കാം പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. വാട്സപ്പ് ഗ്രൂപ്പ്, സ്മ്യൂളിലൂടെ ആവാം. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരേ നാട്ടുകാരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ classmate, school mate, college mate അങ്ങനെയുള്ള ആളായിരിക്കാം. ചിലപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങളിവിടെ. ചിലപ്പോൾ നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഈ പേഴ്സണ് നിങ്ങളൊരു ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, പേഴ്സണെ ഒരുപാട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, മെൻ്റൽ സപ്പോർട്ടാവാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയും പേഴ്സണുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എല്ലാ കാര്യത്തിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. എഡ്യൂക്കേഷൻ ചിലപ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം കൂടുതലായിരിക്കും നിങ്ങളെക്കാളും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിരിക്കാം. അതുപോലെ തന്നെ മറ്റേ എന്താണ് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം ഡിഫറെൻ്റ് ആയിരിക്കാം നിങ്ങൾ. പക്ഷേ ഇവിടെ സോളുകളാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സ്നേഹം ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങൾ പിരിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പം ഇതേ സെയിം സംഭ സങ്കടം തന്നെ നിങ്ങൾക്കും ഉണ്ടാവാം. അപ്പം വ്യക്തി നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളെ വിട്ട് കളയാനായിട്ട് താല്പര്യമില്ല. ചിലപ്പോൾ നിങ്ങൾ അകന്നിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു പട്ടത്തിൻ്റെ, നിങ്ങളാവുന്ന ആ ഒരു പട്ടത്തിൻ്റെ ചരട് ഇങ്ങനെ പിടിച്ചേക്കാണ്. നിങ്ങൾ ചിലപ്പോൾ അകന്നകന്ന് പോകുന്നുണ്ടെന്നുള്ളത് ഈ വ്യക്തിക്ക് അറിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഭയം ഉണ്ടാവാം. ആ ഒരു ഭയമാണ് ഈ കരച്ചിലിലൂടെ അല്ലെങ്കിൽ സങ്കടത്തിലൂടെ കാണുന്നത്. പക്ഷെ ആ ഒരു കയറിൻ്റെ ചരടിൻ്റെ അറ്റത്ത് ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ് ആ പേഴ്സൺ. ഇനി ഇവിടെ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാം. ചിലപ്പോൾ നല്ലൊരു ജോബ് ഉണ്ടായിട്ടും ചിലപ്പോൾ കടബാധ്യതകൾ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങളായിരിക്കും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറൊരു പേരുണ്ടാവാം, ആളുണ്ടാവും. അപ്പം ഇവിടെ എന്താണ് ആ വ്യക്തിയുടെ കൺഫ്യൂഷൻ എന്നുള്ള കാര്യത്തിലുള്ള ആൻസറാണ് ഏസ് ഓഫ് വാൻഡ്സ്. ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വരാൻ പറ്റുന്നില്ല, തീരുമാനത്തിലേക്ക് എത്താൻ വരാൻ പറ്റുന്നില്ല എന്നുള്ളതല്ല, ആ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ധൈര്യത്തോടു കൂടി നിങ്ങളെ എനിക്ക് വേണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് പേഴ്സണ് സാധിക്കുന്നില്ല. പക്ഷേ ഒരു ടെൻ ഓഫ് കപ്സ് ഇഷ്ടമാണ് പേഴ്സണ്. അത് നിങ്ങളിലാണ് ഫുൾഫിൽമെൻറ്റ്. നിങ്ങളെ ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ എടുക്കണം, എനിക്ക് നിങ്ങളെ വേണം എന്നുള്ള ആ ഒരു ചിന്ത പേഴ്സണുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരുപാട് സമൃദ്ധി കാണുന്നുണ്ട്, സന്തോഷം കാണുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ മനസ്സിൻ്റെ സന്തോഷമാണ്. നിങ്ങൾ കൂടെയുള്ളപ്പോൾ ഒരുപാട് സന്തോഷവും സപ്പോർട്ടും ഒക്കെ ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ചില പേരെ സംബന്ധിച്ചിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ ജീവിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട് പേഴ്സണെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ഡിസിഷൻ മേക്കിങ് ഇപ്പോൾ സാധ്യമില്ലാത്തൊരു സിറ്റുവേഷനാണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാഷൻ ഉണ്ട്, ഒരു നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിയൊക്കെ വ്യക്തിയുടെ കണ്ണുകളിൽ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്താണ് ഒരുപാട് ഇഷ്ടം, അതായത് വളരെ ചിലപ്പോൾ ഈ വ്യക്തി യങ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ കാഴ്ചയിൽ വളരെ യങ് ആയിട്ട് ചെറുപ്പമായിട്ട് തോന്നുന്ന പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ മനസ്സുകൊണ്ട് ചെറുപ്പമായിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പതിവായിട്ട് ട്രിപ്പിൾ ഫോർ ട്രിപ്പിൾ ടു എന്ന ഏഞ്ചൽ നമ്പറൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും, ഇലവൻ ഇലവൻ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ് ഇലവൻ ഇലവനിൻ്റെ ഒരു നമ്പറിൻ്റെ ഒരു അർത്ഥം. അപ്പം ഇവിടെ ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. അത് വിവാഹം കഴിക്കണം, കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം എന്നൊക്കെ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. King of Pentacles King of Pentacles എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വാല്യൂ ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ലൈബ്രറിയൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ബുക്സുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്, റൈറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ കവിത എഴുതുന്ന പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് പുസ്തക പുസ്തകങ്ങൾ വായിക്കുന്ന ഇഷ്ടമായിരിക്കാം ഈ പേഴ്സൺ. അതുപോലെ തന്നെ ഒരു ചിലപ്പോൾ ഒരു സ്കോളർ ആയിരിക്കാം ഈ പേഴ്സൺ. അതുപോലെ തന്നെ ചിലപ്പോൾ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പെറ്റ്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും ആ പേഴ്സണ്. ചിലപ്പോൾ പെറ്റ്സിൻ്റെ ട്രെയിനർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു സ്പോർട്സ്മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പേഴ്സൻ്റെ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് എന്താണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി, ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു തീരുമാനത്തിലൂടെ വന്ന് നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ചേർക്കാനായിട്ട് ആ പേഴ്സൺ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഇനി ചിലപ്പോൾ കുറച്ച് വൈകുന്ന ഒരു സന്ദർഭമുണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ നല്ല രീതിയിലൊക്കെ ജീവിതം മുന്നോട്ട് പോകാനും ഒരു കമ്മിറ്റ്മെൻ്റൊക്കെ തരാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്താണ് ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് the chariot എന്നുള്ളത്. ചിലപ്പോൾ ആ വ്യക്തി എബ്രോഡ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് കുറച്ച് ലേറ്റ് ആകും എന്നുള്ള സൂചനയാവും. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ വ്യക്തിയുടെ ഡയറക്ഷനെ വഴിതെറ്റിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. അത് വ്യക്തികളാകാം, ഫ്രണ്ട്സ് ആവാം, ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ടാവും, അവരുടെ കണ്ണുകളിൽ നിങ്ങൾ അത്രയ്ക്ക് പോരാന്നുള്ളതായിരിക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് വ്യക്തിക്ക് നേരത്തെ നിങ്ങളെ തന്നെ അറിയാം. അതുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ ഈ വ്യക്തി കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. അതത് വേണ്ട, അത് എന്തിനാ അങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇനി ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ മറ്റുള്ളവരുടെ പറച്ചിൽ കൊണ്ട് ഈ വ്യക്തി വിചാരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, അതായത് നിങ്ങളെക്കാൾ മുമ്പ് വ്യക്തിയുടെ ജീവിതത്തിൽ ആരെങ്കിലും ഉണ്ടാവാം. അപ്പം അതൊക്കെ കൊണ്ട് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കാനാണെങ്കിൽ ഈ വ്യക്തിക്ക് പറ്റില്ല. കാരണം ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആവാനായിട്ട്, പറിച്ചെറിയാനായിട്ട് പറ്റാത്ത അത്രയ്ക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. ആ വ്യക്തിക്ക് പറ്റില്ല. അത് അതാണ് എയ്റ്റ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. ഇട്ടിട്ട് പോകാനായിട്ട് സാഡ്നെസ് ആണ്, അതായത് ഭയങ്കര സങ്കടമാണ് പേഴ്സണെ. അങ്ങനെ ഡിറ്റാച്ച്ഡ് ആവാനായിട്ട് പേഴ്സണ് പറ്റണില്ല. അതാണ് ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത്. അതായത് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ആ വ്യക്തിക്ക് പറ്റില്ല എന്നുള്ളതാണ്. പെട്ടെന്നൊരു ഡിസിഷൻ മേക്കിങ് പറ്റില്ല. അതാണ് അവിടെ ഇപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഏഞ്ചൽ കാർഡ് എന്താണ് പ്രസക്തമാകുന്നത്. കാരണം എ ഇയർ ഫ്രം now എന്നുള്ളത്, കാരണം ഒരു വർഷത്തിനുള്ളിലേ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സാധ്യമാവുകയുള്ളൂ. ഇവിടെ പ്രോസ്പിരിറ്റി എന്നുള്ളതാണ്. ഡിവൈൻ നിങ്ങൾക്ക് ഒരു പ്രോസ്പിരിറ്റി തരാൻ ആഗ്രഹിക്കുന്നു. അതായത് ഭഗവാന്റെ മുന്നിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ മുന്നിൽ നിങ്ങൾ പ്രോസ്പെരിറ്റി അർഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ വ്യക്തി ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഈ വ്യക്തിയുടെ നിഴലായിട്ട് നിന്നിട്ടുണ്ടാവാം, ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ പ്രോസ്പെരിറ്റി ഇവിടെ തേർട്ടി, ഒരുപക്ഷെ നിങ്ങളുടെ ഏജ് ആവാം, അല്ലെങ്കിൽ വ്യക്തിൻ്റെ ഏജ് ആവാം. ഇവിടെ ഒരു നെക്സ്റ്റ് മാർച്ച് എന്നൊരു മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പം നെക്സ്റ്റ് മാർച്ചിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയൻ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കാണുന്നത്, അതായത് നേരിട്ട് കണ്ടുമുട്ടുന്നത്, അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കുന്നത് ചില പേർക്ക്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഒക്കെ സാധ്യമാകുന്നത് ചിലപ്പോൾ നെക്സ്റ്റ് മാർച്ചിലായിരിക്കാം. ഇനി പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് ബി എന്ന് കിട്ടിയിട്ടുണ്ട്, വി എച്ച് ആർ പി എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിതൊക്കെ ഈ നെയിമിലെ ലെറ്റേഴ്സ് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഫൈവ് എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് ഡേറ്റ് ആവാം, ഏപ്രിൽ മന്ത്, മാർച്ച് ഏപ്രിൽ മന്തൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സെവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം, നിങ്ങളുടെ എന്താണ് ലക്കി കളറായിരിക്കാം. ട്വൽവ് എന്നൊരു ഡേറ്റ്, ഇവിടെ ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഏരീസ്, നിങ്ങൾ ഏരീസ് ആവാം, പേഴ്സൺ ഏരീസ് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ, നിങ്ങൾക്ക് ആ ഒരു ആർക്കേഞ്ചൽ ഏരിയലിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ട്വൻറ്റി സെവൻ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി ഫൈവ് ഏജ് ആവാം, പേഴ്സൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ, കണ്ണൂർ, അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number two, green colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക, ആ വ്യക്തിയുടെ ഡീപ്പസ്റ്റ് തോട്ട്സ് ടുവേർഡ്സ് you. നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ എന്താണ് പേഴ്സൺ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. Green colour സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. ഏഞ്ചൽ പറയുന്നത് നോ നീഡ് ടു വറി എന്നുള്ളതാണ്. നിങ്ങൾ യാതൊരു തരത്തിലും സങ്കടപ്പെടേണ്ട, വറി ആകണ്ട. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കും. ഒരുപാട് സങ്കടം ഉണ്ടാവും. ചിലപ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ റീഡിങ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു നെടുവേർപ്പിട്ടുകൊണ്ടായിരിക്കും കാണുന്നത്. കാരണം എന്താവും അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ മിന്നിമായുന്നുണ്ടാവാം. അപ്പം നിങ്ങൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ റീഡിങ് കാണുക. ആ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയതാണ്. നോ കോൺടാക്ട് സിറ്റുവേഷനിൽ രണ്ടുപേരും സെപ്പറേറ്റ് ആയി പോയതാണ്. എന്തൊക്കെയോ സിറ്റുവേഷൻസ് കൊണ്ട് രണ്ടുപേരും രണ്ട് വഴിക്കായി പോയി. ചിലപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. സിക്സ് ഓഫ് സ്പേഡ്, രണ്ടുപേരും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് സ്ട്രെസ്സും ടെൻഷനും സഹിക്കാൻ വയ്യാതെയാണ് ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നത്. തലവേദന കൊണ്ട് തല പൊട്ടിപ്പോകുന്നൊരവസ്ഥ, അതായിരിക്കും രണ്ടുപേരുടെയും ഒരവസ്ഥ. അതായത് ടെൻഷനും സ്ട്രെസ്സും മാത്രം റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുക. കുറേ നാളുകളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ആ ഒരു സിറ്റുവേഷനിൽ നിന്നപ്പോൾ ബ്രേക്കപ്പ് ആകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ പരസ്പരം യോജിക്കാൻ പറ്റാത്ത രീതിയിൽ വാക്കുകൾ കൊണ്ട് ആർഗ്യുമെൻറ്റ്സ് നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിള്ളൽ വന്നിട്ടുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഓൾറെഡി റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇനിയും മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടുപേര് രണ്ട് വഴിക്ക് തിരിഞ്ഞിട്ട് ഇനി തമ്മിൽ കാണണ്ട, ഇല്ലെങ്കിൽ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ട് പോയിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, അത് തന്നെ കാര്യം. പക്ഷേ ഇവിടെ ഈ വ്യക്തിക്ക് കുറച്ച് ട്രോമാസ് ഉണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് താല്പര്യമില്ല. ഇതിനകത്ത് ചിലപ്പം നിങ്ങളുടെ പേഴ്സണെ ചിലപ്പോൾ ഒരു ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഉണ്ടാവാം, ട്രോമാസ് ഉണ്ടാവും. ചിലപ്പോൾ ആ വ്യക്തിയെ സ്നേഹിക്കാൻ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല, ഫാമിലിയിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ, എനിക്ക് ക്ലാരിറ്റി താ, ഞാൻ പോണോ അല്ലെങ്കിൽ നിൽക്കണോ, അങ്ങനെയുള്ളൊരു കാര്യം ചോദിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് സത്യം അറിയണം എന്നുള്ളത്. ചിലപ്പോൾ അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം, ചിലപ്പോൾ നിങ്ങളെ ആ വ്യക്തിക്കൊരു സംശയം ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം, അല്ലെങ്കിൽ എനിക്ക് ക്ലാരിറ്റി അറിയണം, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ തീരുമാനം എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം. ഇവിടെ വീണ്ടും ഫൈവ് ഓഫ് സ്പേഡാണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കുറേയൊക്കെ കാര്യങ്ങൾ നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കുറേ മറച്ചു വെക്കലുകളുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുള്ളതാണ്. അതായത് ഇപ്പം കള്ളം പറയാതെ നിൽക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ എന്തിൻ്റെ പേരിലെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് നുണ പറയേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയും ഉണ്ട് ഈ വ്യക്തിക്ക്. പക്ഷെ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ എനിക്ക് ക്ലാരിറ്റി വേണം, എനിക്ക് വ്യക്തത വേണം, എന്താണ് നിൻ്റെ തീരുമാനം, എന്നെ ഞാൻ പോണോ എന്നൊക്കെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഇവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്. അപ്പം നിങ്ങൾ ട്രസ്റ്റ് ഇഷ്യൂവിൻ്റെ പേരിലാണ് പിരിഞ്ഞിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും സംശയം. ചിലപ്പം ഈ ഒരു അവസ്ഥ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കണ്ടാവും. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരു സ്പേസ് കൊടുക്കാതെ ആ വ്യക്തിയെ ക്വസ്റ്റ്യൻ ചോദിച്ച് സംശയിച്ച് അങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ട്. പക്ഷേ വീണ്ടും ആ ട്രസ്റ്റ് ഇഷ്യൂ അവിടെ ഉണ്ടാവാം, ചോദ്യം ചെയ്യലുണ്ടാവാം, സ്പേസ് കൊടുക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഇതേ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നുണ്ടാവും. അതായത് ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കാതെ, ചിലപ്പോൾ ഈ വ്യക്തിക്ക് കുറച്ച് അഡിക്ഷൻസ് ഒക്കെ ഉള്ള പേഴ്സൺ ആയിരിക്കും, ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം ഈ ഒരു ക്വസ്റ്റ്യനിങ് ഒക്കെ. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. ഫൈവ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പം മറച്ചു പിടിക്കുന്നു, വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നു, ആ ഒരു സിറ്റുവേഷൻ. ഇവിടെ ഇവിടെ സ്നേഹത്തിലും വ്യത്യാ വ്യത്യാസമുണ്ട്. അതായത് ഒരാൾ വാശി പിടിച്ച് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം വാശിയാണ്, റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് പോയില്ല എന്ന് വിശ്വസിക്കുന്നു. ഒരാൾക്ക് എഴുപത് ശതമാനം ഇഷ്ടമുണ്ടെങ്കിൽ ഒരാൾക്ക് മുപ്പത് ശതമാനം ഇഷ്ടമേ ഉള്ളൂ. ആ ഒരു ഇഷ്ടക്കുറവ് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇത് റിലേഷൻഷിപ്പ് ശരിയാവില്ല എന്നുള്ള ആ ഒരു ചിന്തയാണ് ആ ഒരു ഇഷ്ടക്കുറവ്. അതായത് അതിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നുള്ളത് വിചാരിക്കുന്നു. ഇനി വീണ്ടും എന്താണ് പ്രശ്നങ്ങളാണ് ഇവിടെ. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ട് രണ്ടുപേരും തമ്മിൽ ഇപ്പം കാണുകയാണെന്നുണ്ടെങ്കിൽ, വീണ്ടും കണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തിട്ട് അൺബ്ലോക്ക് ചെയ്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും സെയിം സബ്ജക്റ്റിനെ വെച്ചിട്ട് വഴക്കുണ്ടാക്കുക, അതാണ്. അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നത് തന്നെ എന്താണ്, ഈ വഴക്കുണ്ടാക്കാനായിരിക്കും. ചിലപ്പോൾ അതുപോലത്തെ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. ഇവിടെ പക്ഷേ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് വിട്ടു പോകാനായിട്ട് കഴിയണമില്ല. അതുകൊണ്ട് എന്താ, കാത്തിരിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് എനിക്ക് മതി, പക്ഷേ ഈ വ്യക്തി ശരിയായിട്ട് വരും ഇത് നിങ്ങളും വിചാരിക്കുന്നുണ്ട്, സെയിം തന്നെ അയാളും വിചാരിക്കുന്നുണ്ട്. ഇത് വഴക്കുണ്ടാ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അത് വരും. ഇനി എന്താണ് പ്രശ്നത്തിനുള്ള കാരണം എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ആൻസറാണ് ജഡ്ജ്മെൻറ്റ്. അതായത് എന്താണ് പ്രശ്നത്തിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള പേഴ്സൺ ഇപ്പോഴുള്ളത്, അതായത് നിങ്ങൾ വിചാരിച്ച വ്യക്തി നല്ല ആളായിരിക്കുമെന്ന് ആ വ്യക്തിയുടെ ചില സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല ആ പേഴ്സൺ എന്ന് മനസ്സിലാക്കി തിരിച്ചു ആവാം.
നിങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ എല്ലാ ഒരാളല്ല നിങ്ങൾ എന്ന് മനസ്സിലാക്കുക. ചിലപ്പം എന്തെങ്കിലും സാഹചര്യത്തെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടാവും. ഇനി എന്താണ് ജഡ്ജ്മെൻറ്റ് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ജഡ്ജ്മെൻറ്റ് കിട്ടിയത്, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ ആ പേഴ്സൺ ചെയ്തിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല, എന്തൊക്കെ കള്ളത്തരങ്ങളുണ്ട് അത് നിങ്ങൾ കണ്ടുപിടിച്ചു, ക്വസ്റ്റ്യൻ ചെയ്തു. ആ വ്യക്തി കള്ളത്തരങ്ങളോട് കള്ളത്തരങ്ങൾ പറഞ്ഞ് നുണ പറഞ്ഞിട്ടുണ്ടാവാം. യെസ്, ഇവിടെ ഒരു തീരുമാനമില്ലാത്തൊരവസ്ഥയാണ്. ഫോർ ഓ വൺസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. കുറേ നാളുകളായിട്ടില്ലേ ഇങ്ങനെ നമ്മൾ റിലേഷൻഷിപ്പിൽ പോകുന്നു, ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നൂടി, എന്താണ് ഒരു തീരുമാനത്തിലേക്ക് എത്താത്തത് എന്നൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് പിടി തരുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഒരു സ്റ്റെബിലിറ്റി തരുന്നില്ല. ചിലപ്പോൾ ആ വ്യക്തിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവും. ചിലപ്പോൾ ആ അത് അതിൻ്റെ ആ ഒരു നൂലാമാലകളിൽ കുടുങ്ങിയിട്ട് ഈ വ്യക്തി കിടക്കുമായിരിക്കും. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കമ്മിറ്റ്മെൻറ്റ് തരാൻ. ആ ഒരു അവസ്ഥയൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ അത് എന്താണ് കോടതിക്ക് മുന്നിലായിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പ്. അല്ലെങ്കിൽ അവിടെ നിന്ന് വിട്ടിട്ട് പോരാനായിട്ട് വ്യക്തിക്ക് പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം. ഇവിടെ ടവർ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് നല്ല മാറ്റമാണ്. The emperor എന്ന് പറയുമ്പോൾ നല്ല മാറ്റമാണ്. ഇവിടെയാണ് ഈ ഏഞ്ചൽ കാർഡിൻ്റെ പ്രസക്തി. നോ നീഡ് ടു വറി, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാത്തിരിക്കൂ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമെന്ന് ഏഞ്ചൽ പറയുന്നു. നോ നീഡ് ടു വറി. അതുപോലെ തന്നെ ഇതാ എംപറർ എന്നുള്ള കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരും, പക്ഷെ ഇപ്പോൾ തരാൻ പറ്റുന്നില്ല. ഇനി ഡബ്ല്യു എന്നൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്, വി എന്നൊരു ലെറ്റർ, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, F, J, X, T, C and N. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കാവൽ മാലാഖയായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ, ആർക്കേഞ്ചൽ ഏരിയലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഡേറ്റ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ലവ്, വ്യക്തിക്ക് ഒരുപാട് പ്രണയമൊക്കെ ഉണ്ട് നിങ്ങളോട്. സെവൻ എന്നൊരു ഡേറ്റ്. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ആവാം. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നെക്സ്റ്റ് ജനുവരി ആണ്. ഫോർട്ടീൻ എന്നൊരു ഡേറ്റ്. സിറ്റി, ചിലപ്പോൾ ഈ വ്യക്തി ജോലി ചെയ്യുന്ന സിറ്റിയിലായിരിക്കാം. കളേർഡ് ഹെയർ, ഹെയറൊക്കെ കളർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തൃശ്ശൂർ, കൊല്ലം, കോട്ടയം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് കേട്ടോ നോക്കാനുള്ളത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കൂ. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ കപ്പാസിറ്റി ടു ലവ്. ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ആ വ്യക്തിയെ ആ വ്യക്തിയായിട്ട് അംഗീകരിച്ച് സ്നേഹിക്കുക, പക്ഷേ അത് നടക്കില്ല. അതായത് പറ്റുന്നില്ല. ആ വ്യക്തിയുടെ ചിന്തകളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ആ വ്യക്തിയുടെ സാഹചര്യങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ആ വ്യക്തിയുടെ അവസ്ഥയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, കപ്പാസിറ്റി ടു ലവ് എന്ന് പറയുന്നത്. ഇവിടെ തേർട്ടി ഫോർ എന്നൊരു നമ്പർ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, അല്ലെങ്കിൽ ഈ ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഒരു റിക്കൺസിലിയേഷനൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കുള്ളൊരു ഉറപ്പ് കിട്ടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളത് ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം നോ നീഡ് ടു പറയുന്ന ഏഞ്ചൽ തന്നെ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സങ്കടപ്പെടേണ്ട യാതൊരു കാര്യവും വരണില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇവിടെ ആ പേഴ്സൺ കുറച്ച് ട്രോമാസ് ഒക്കെ ഉള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സണായിട്ട് മനസ്സിലാക്കി അംഗീകരിക്കുക, മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ആ വ്യക്തിക്കും സ്പേസ് കൊടുക്കുക, ആ വ്യക്തിയെ അംഗീകരിക്കുക, ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.